ഹലോ, ചിങ്ങമാസം എന്ന് വെച്ചാൽ നമ്മൾ മലയാളികൾക്ക് ആഘോഷങ്ങളുടെ കാലമാണല്ലേ. നമ്മുടെ കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൽ ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഞാനും നിങ്ങളെപ്പോലെ എക്സൈറ്റഡ് ആണ്. എന്തൊക്കെയുള്ളതെന്ന് നോക്കാം വാ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ചോക്കർ സെറ്റാണിത്. നല്ല സ്റ്റോണൊക്കെ വന്നിട്ടുണ്ട്. ഗണപതിയുടെ പെൻഡന്റ് വരുന്നുണ്ട്. സെറ്റ് സാരിയുടെ കൂടെയൊക്കെ നന്നായിട്ട് പെയർ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് കാശിമാലയുടെ പോലത്തെ ഒരു മാലയാണ്. ഇത് നമ്മുടെ ലക്ഷ്മി മാലയിൽ നല്ല പിങ്ക് കളർ സ്റ്റോണൊക്കെ വെച്ചിട്ട് വരുന്നതാണ്. ഇത് സാരിയുടെ കൂടെ വേണമെങ്കിലും സെറ്റ് സാരിയുടെ കൂടെ ഓണത്തിന് വേണമെങ്കിലും നല്ല ഭംഗിയായിട്ട് പെയർ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ വരുന്നത് നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മാലയാണ്. ഇത് ബ്രൈഡൽ വെയർ ആയിട്ടും പട്ട് സാരിയുടെ കൂടെയൊക്കെ നല്ല ഭംഗിയുണ്ടാവും. സ്റ്റോൺസും അതായത് ഇതുപോലെ ലോക്കറ്റിൽ ഹാങ്ങിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തരംഗ് എന്ന് പറയുന്ന നമ്മുടെ പുതിയ വെഡിങ് കളക്ഷൻസിൽ വരുന്നതാണ് കേട്ടോ. ഇതെല്ലാം ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള വെറൈറ്റി ഡിസൈൻസ് ആണ്. ഇത് മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് വേറെയുണ്ട്. കണ്ണൂർ മാത്രമല്ല നമ്മുടെ തലശ്ശേരി ഷോറൂമിലും എല്ലാ ഡിസൈൻസും അവൈലബിൾ ആണ്. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ അടുത്തൊരു എപ്പിസോഡിൽ ചെയ്യുന്നതായിരിക്കും. അതുവരെ bye.
Kallarackal Maharani Jewellers, Bank Road, Kannur, AVK Nair Road, Thalassery, MO Road, Thrissur.